റീ റിലീസുകളുടെ രാജാവെന്നാണ് മോഹൻലാലിനെ ഇപ്പോൾ ആരാധകർ വിളിക്കുന്നത്. ലാലേട്ടന്റെ ഏത് റീ റിലീസ് ചിത്രമെടുത്താലും ആരാധകർ അത് ആഘോഷമാക്കി മാറ്റാറുണ്ട്. രാവണപ്രഭുവാണ് റീ റിലീസിലൂടെ ഒടുവിൽ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്ന മോഹൻലാൽ ചിത്രം. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ചിത്രത്തിന് വൻ വരവേൽപ്പാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗം തിയേറ്ററുകളും ഹൗസ്ഫുള്ളായാണ് രാവണപ്രഭു റീ റിലീസ് ഷോ മുന്നേറുന്നത്. ലാലേട്ടന്റെ പുതിയ റീ റിലീസ് ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആരാധകർക്കായി ഒരിക്കൽ കൂടി തിയേറ്ററിലെത്തുന്ന മോഹൻലാൽ ചിത്രം ഗുരുവാണ്. ഒരഭിമുഖത്തിൽ നടനും സംവിധായകനുമായ മധുപാലാണ് ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. രാവണപ്രഭു റീ റിലീസ് ചെയ്ത പോലെ അടുത്ത മോഹൻലാൽ സിനിമ ഗുരുവാണ്. ഗുരു തിയേറ്ററിൽ വരും. ഇപ്പോഴും സിനിമ യൂട്യൂബിലോ ടിവിയിലെല്ലാം വരുമ്പോൾ ഒരുപാട് പേർ ചോദിക്കുന്ന ചോദ്യമാണ് സിനിമ വീണ്ടും ഒന്ന് തിയേറ്ററിൽ ഇറക്കിക്കൂടെയെന്ന്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യം ഈ സിനിമയുടെ കഥ ആലോചിക്കുമ്പോൾ മുതൽ സിനിമയുടെ ഭാഗമായി ഉണ്ടായിരുന്നു എന്നതാണ്. ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗുരു. അതുമാത്രമല്ല, മലയാളത്തിൽ ഒരു സിനിമ ആദ്യമായി ഓസ്കാറിന് പോകുന്നുവെന്നത് ഭാഗ്യമാണ്. ന്യൂയോർക്കിലെ ഫിലിം സ്കൂളിൽ പഠിപ്പിക്കാൻ എടുത്തുവച്ചിട്ടുള്ള സിനിമകളിൽ ഒന്നാണത്, മധുപാൽ പറഞ്ഞു. രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ഗുരു 1997-ലാണ് റിലീസിനെത്തുന്നത്. മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ സുരേഷ് ഗോപി, മധുപാൽ, സിത്താര, കാവേരി, ശ്രീലക്ഷ്മി, നെടുമുടി വേണു, ശ്രീനിവാസൻ തുടങ്ങി നിരവധി താരങ്ങൾ അണിനിരന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.